പുറപ്പാട് അധ്യായം പത്തൊമ്പത് ഇസ്രായേൽ മക്കൾ മിശ്രീം ദേശത്തു നിന്ന് പുറപ്പെട്ടതിൻ്റെ മൂന്നാം മാസത്തിൽ അതേ ദിവസം അവർ സീനായ് മരുഭൂമിയിൽ അവർ രഫീദീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു സീനായ് മരുഭൂമിയിൽ വന്നു മരുഭൂമിയിൽ പാളയമിറങ്ങി അവിടെ പർവ്വതത്തിനെതിരെ ഇസ്രായേൽ പാളയമിറങ്ങി മോശ ദൈവത്തിൻ്റെ അടുക്കൾ കയറി ചെന്നു യഹോവ പർവ്വതത്തിൽ നിന്ന് അവനോട് വിളിച്ച് കൽപ്പിച്ചത് നീ യാക്കോബ് യാക്കോപൃഹത്തോട് പറയുകയും ഇസ്രായേൽ മക്കളോട് അറിയിക്കുകയും ചെയ്യേണ്ടതെന്തെന്നാൽ ഞാൻ മിസ്രൈമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ ആകയാൽ നിങ്ങൾ എൻ്റെ വാക്കുകേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വച്ച് പ്രത്യേക സമ്പത്തായിരിക്കും ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജത്വവും വിശുദ്ധ ജനവുമാകും ഇവ നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടുന്ന വചനങ്ങളാകുന്നു മോശ വന്ന് ജനത്തിൻ്റെ മൂപ്പന്മാരെ വിളിച്ചു യഹോവ തന്നോട് കൽപ്പിച്ച ഈ വചനങ്ങളൊക്കെയും അവരെ പറഞ്ഞു കേൾപ്പിച്ചു യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ ചെയ്യുമെന്ന് ജനമുത്തരം പറഞ്ഞു മോശ ജനത്തിൻ്റെ വാക്ക് യഹോവയുടെ സന്നിധിയിൽ ബോധിപ്പിച്ചു യഹോവ മോശയോട് ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കേണ്ടതിനും നിന്നെ എന്നേക്കും വിശ്വസിക്കേണ്ടതിനും ഞാനിതാ മേഘതമസിൽ നിന്റെ അടുക്കൾ വരുന്നു എന്നരുളു ചെയ്തു ജനത്തിൻ്റെ വാക്ക് മോശെ യഹോവയോട് ബോധിപ്പിച്ചു യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് നീ ജനത്തിൻ്റെ അടുക്കൾ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കാം അവർ വസ്ത്രമലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ മൂന്നാം ദിവസം യഹോവ സകല ജനവും കാണുക സീനായ് പർവ്വതത്തിലിറങ്ങും ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരിപ്പാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് നീ അവർക്കായി ചുറ്റും അതിർത്തിയിരിക്കണം പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം കൈ തൊടാതെ അവനെ കല്ലെറിഞ്ഞോ എയ്തോ കൊന്നുകളയണം മൃഗമായാലും മനുഷ്യനായാലും ജീവനോടിരിക്കരുത് കാഹളം ദീർഘമായി ധ്വനിക്കുമ്പോൾ അവർ പർവ്വതത്തിനടുത്തു വരട്ടെ മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിൻ്റെ അടുക്കൾ ഇറങ്ങിച്ചെന്ന് ജനത്തെ ശുദ്ധീകരിച്ചു അവർ വസ്ത്രമലക്കുകയും ചെയ്തു അവൻ ജനത്തോട് മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിപ്പിൻ നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൾ ചെല്ലരുത് എന്ന് പറഞ്ഞു മൂന്നാം ദിവസം നേരം വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയുമുണ്ടായി പാളയത്തിലുള്ള ജനമൊക്കെയും നടുങ്ങി ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു അവർ പർവ്വതത്തിൻ്റെ അടിവാരത്തു നിന്നു യഹോവ തീയിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങുകയാൽ അത് മുഴുവനും പുക കൊണ്ടു മൂടി അതിൻ്റെ പുക തീച്ചൂളയിലെ പുക പോലെ പൊങ്ങി പർവ്വതമൊക്കെയും ഏറ്റവും കുലുങ്ങി കാഹളധ്വനി ദീർഘമായി ഉറച്ചുറച്ചു വന്നപ്പോൾ മോശം സംസാരിച്ചു ദൈവം ഉച്ചത്തിൽ അവനോട് ഉത്തരമരുളളി യഹോവ സീനായി പർവ്വതത്തിൽ പർവ്വതത്തിൻ്റെ ഇറങ്ങി യഹോവ മോശയെ പർവ്വതത്തിൻ്റെ കൊടുമുടിയിലേക്ക് വിളിച്ചു മോശ കയറി ചെന്നു യഹോബ മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ ജനം നോക്കേണ്ടതിന് യഹോവയുടെ അടുക്കൽ കടന്നു വന്നിട്ട് അവരിൽ പലരും നശിച്ചു പോകാതിരിപ്പാൻ നീ ഇറങ്ങിച്ചെന്ന് അവരോട് അമർച്ചയായി കൽപ്പിക്കാം യഹോബയോട് അടുക്കുന്ന പുരോഹിതന്മാരും യഹോബ അവർക്ക് ഹാനി വരുത്താതിരിക്കേണ്ടതിന് തങ്ങളെ ശുദ്ധീകരിക്കട്ടെ മോശ യഹോബയോട് ജനത്തിന് സീനായി പർവ്വതത്തിൽ കയറുവാൻ പാടില്ല പർവ്വതത്തിന് അതിർ തിരിച്ച് അതിനെ ശുദ്ധമാക്കുക എന്ന് ഞങ്ങളോട് അമർച്ചയായി കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു യഹോബ അവനോട് ഇറങ്ങിപ്പോക നീ അഹരോനുമായി കയറി വരിക എന്നാൽ പുരോഹിതന്മാരും ജനവും യഹോവ അവർക്ക് നാശം വരുത്താതിരിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ കയറുവാൻ അതിർ കടക്കരുത് അങ്ങനെ മോശ ജനത്തിൻ്റെ അടുക്കൽ ഇറങ്ങിച്ചെന്ന് അവരോട് പറഞ്ഞു